ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചൂട മീൻ കറി വെക്കുന്നതാണ് കേട്ടോ. ചൂടാന്ന് പറയുന്നത് ഭയങ്കര കുഞ്ഞൊരു മീനാണ്, വെള്ള കളറാണ്. നമുക്കത് നന്നാക്കി എടുക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കാരണം അതിനെ അങ്ങനെ വൃത്തിയാക്കേണ്ട കാര്യമില്ല. കാരണം അത് അത്രയും ചെറിയ മീനാണ്, നമുക്കത് നന്നാക്കി എടുക്കാൻ പറ്റില്ല. അത്രയും ചെറിയൊരു പരുവത്തിലുള്ള മീൻ അങ്ങനെ ഉള്ളൂ കേട്ടോ. അതിനേക്കാളും കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ നമ്മളത് നന്നാക്കി എടുക്കണം, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടി വയ്ക്കുക. നമുക്ക് ആവശ്യത്തിന് തക്കാളി, സവോള, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ആവശ്യത്തിന് നമുക്ക് ഒരു പുളിക്ക് ആവശ്യത്തിനുള്ള കുടപ്പുളി ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത്രയും ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് കഴിയുമ്പോൾ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് നല്ലോണം തിളച്ച് വന്ന് ആ മുളക് ഇതൊക്കെ അതിലൊന്ന് ഇതായതിന് ശേഷം മാത്രമേ ഈ കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇടാൻ പാടുള്ളൂ. അതിന് മുന്നേ മീനിട്ടിട്ട് വെള്ളം തിളയ്ക്കുവോളം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവും, മീൻ മൊത്തം പൊടിഞ്ഞു പോകും. പിന്നെ അതിങ്ങനെ തീരെ സ്പൂണൊന്നും വെച്ച് ഇളക്കാൻ പാടില്ല, മൊത്തം പൊടിഞ്ഞു പോകും. അങ്ങനെയാണ്, ചെറിയ മീനാണ്, വെറുതെ കഴുകി വാരി എടുക്കാനേ പറ്റുള്ളൂ, അല്ലാതെ അതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വെളുത്ത കളറായിരിക്കും, അതെങ്ങനെ കറി വെച്ചാലും കളറ് വെളുത്തായിരിക്കും. അത് ഉപ്പും മുളകും പിടിക്കാഞ്ഞിട്ടല്ല, ആ മീനിൻ്റെ ഒരു ടെക്സ്ചർ അങ്ങനെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. കറിയേക്കാളും ടേസ്റ്റ് അത് വറുത്ത് കഴിക്കാനായിരിക്കും. അപ്പോൾ നമുക്ക് കുറേ മീൻ കിട്ടിയിരുന്നു പുഴയിൽ. നമുക്ക് ഇടയ്ക്ക് കിട്ടണ ഒരു സാധനം ചൂട. പ്രത്യേകിച്ച് മഴക്കാലത്ത് ചേട്ടന്മാർ നല്ല സിമ്പിളായിട്ട് മീൻ പിടിച്ച് നമുക്ക് എളുപ്പത്തിന് കിട്ടാവുന്ന ഒരു സാധനം, വില കുറവുണ്ട്. കാരണം ഫ്രഷായിട്ട് അവിടെ തന്നെ നമ്മൾ പിടിക്കുന്ന സ്ഥലത്ത് തന്നെ മേടിക്കുന്ന കാരണം നമുക്ക് വില കുറവും കിട്ടും. അധികം ഭയങ്കരമായിട്ടുള്ള വില പോലില്ല. കാരണം 2-3 ആളുടെ കയ്യിൽ പോയിട്ടല്ല നമുക്ക് ഈ മീൻ കിട്ടണേ, ഡയറക്റ്റ് പർച്ചേസിങ് ആണ്. അതുകൊണ്ട് വില കുറവായിരിക്കും, നല്ല ഫ്രഷ് മീൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ആ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. നന്നായി കഴുകി വെക്കണം, അല്ലാതെ ഇതിന് നമുക്ക് വേറെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. ജസ്റ്റ് ഒന്ന് ചട്ടിയിലിട്ടാൽ ചൂടാകുമ്പോഴത്തേന് ആ മീനിൻ്റെ കളറേ മാറി വരും. പിന്നെ ഒന്ന് തിളയ്ക്കോളം ഒന്ന് വെയിറ്റ് ചെയ്യുക, അടച്ചു വയ്ക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ കഴിയുമ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറി റെഡി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സിനി സ്റ്റാനി വ്ളോഗ്സ്. സിനി സ്റ്റാനി വ്ളോഗ്സിൽ ഒരു 1600ഓളം വീഡിയോസ് ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ഒരു സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു ലൈക്ക് മതി നമുക്കൊരു സപ്പോർട്ട് ആവാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അതിൽ കൂടുതലായിട്ടുള്ളത് കുക്കിങ്ങും ക്രാഫ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ സിനി സ്റ്റാനി വ്ളോഗ്സിലുള്ളത്. പിന്നെ കുറച്ച് ഹെൽത്ത് ടിപ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. Like, share and subscribe Sini Stany vlogs. Bye. പുതിയൊരു